ശോഭയും ഷിയാസും വന്നപ്പോ വീട്ടിനകത്തുള്ള എല്ലാവർക്കും പുറത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ട്രെൻഡിങ്, എന്തൊക്കെയാണ് പുറത്ത് നടക്കുന്ന ചർച്ചാ വിഷയങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. വളരെ വ്യക്തമായിട്ട് ആര്യൻ ജിസേലിന്റെ സാരിത്തുമ്പാണെന്നും ഇവിടെയുള്ള സാബുമാൻ വെറും പ്രതിമയാണെന്നും പിന്നെ ഇവിടുത്തെ പലരുടെയും മുഖംമൂടികൾ വാഴയാണെന്നും ലക്ഷ്മിയുടെ ലെസ്ബിയൻസിനെ കുറിച്ചിട്ടുള്ള പരാമർശങ്ങളും വളരെ വ്യക്തമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പ്ലാച്ചിപ്പാവ അതും വിഷയമായി മാറിയ കാര്യമാണ്. ഇത് എല്ലാവർക്കും മനസ്സിലായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇതിനെ വാൺ ചെയ്തിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ ശോഭയാണ് ഇതിലിടയ്ക്ക് കൂടുതലായിട്ടൊന്ന് ചൊറിയുന്നത്. ഷിയാസ് അധികം പറയാൻ പോകുന്നില്ല. ശോഭ നല്ല രീതിക്ക് വന്ന് ലക്ഷ്മിയൊക്കെ ആണെങ്കിൽ ഉടുത്തിയെടുത്ത് അലക്കുന്നുണ്ട്. പക്ഷെ നല്ല കാര്യം. പക്ഷെ ഇതൊക്കെ മലയാളം ബിഗ് ബോസിനകത്ത് അവർ പിടിച്ച് വാൺ ചെയ്യാൻ സാധ്യതയുള്ള കാര്യമാണ്. കാരണം ചലഞ്ചേഴ്സും ഗസ്റ്റും രണ്ടും രണ്ടാണ്. നമ്മൾ മലയാളികൾ ചലഞ്ചർ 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 എന്ന് പറയുമെങ്കിലും ഇവരെ ഗസ്റ്റ് ആയിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത്. ഹിന്ദിയിൽ ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് അവർ കണ്ടസ്റ്റന്റിനെ പോലെയാണ്. രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ അവിടെ നിർത്തും. എന്നാലും അവർ കണ്ടസ്റ്റന്റിനെ പോലെയാണ് പ്ലേ ചെയ്യുന്നത്. ചലഞ്ച് ചെയ്തുകൊണ്ടാണ് കളിക്കുന്നത്. ഇത് ഗസ്റ്റ് ആണ്. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഗസ്റ്റ് ആണ്, ചലഞ്ചേഴ്സ് അല്ല. ഗസ്റ്റുകൾക്ക് വന്ന് ടിപ്പ് കൊടുക്കേണ്ടയോ അല്ലെങ്കിൽ ഇവരെ ഒന്ന് നോക്കി നിൽക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ചലഞ്ചേഴ്സ് നമ്മൾ ജനറലി മലയാളത്തിൽ ഈ സാധനമാണ് ഉള്ളതെങ്കിലും ഈ പറഞ്ഞ പോലെ അവരുടെ ഗെയിമിനെ വഴിതിരിച്ചു വിടുന്ന രീതിയിലോ വഴിതിരിക്കാം, ചെറിയ ചെറിയ സജഷൻസ് ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇന്നത് ഭയങ്കരമായ രീതിയിൽ ശോഭയുടെ ഭാഗത്ത് നിന്ന് ഈ പറഞ്ഞ പോലെ പറഞ്ഞ സാധനങ്ങൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ആര്യന് മനസ്സിലായിട്ടുണ്ട്, അതുപോലെ സാബുമേനെ മനസ്സിലായിട്ടുണ്ട്, പിന്നെ അനുവിന് മനസ്സിലായിട്ടുണ്ട്. ഇവരുടെ ഗെയിമിനെ നല്ല രീതിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഇന്ന് ശോഭ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഷിയാസ് പ്ലാച്ചി പാവ വാങ്ങിച്ച് എറിഞ്ഞു. ഞാനത് ചോദിക്കട്ടെ, ഷിയാസ് അത് വാങ്ങിച്ചെറിഞ്ഞു, അത് എന്ത് കാര്യത്തിലും ആവട്ടെ, ഈ വീട്ടിലുള്ള ബാക്കി അനുവിനെ കൂടാതെയുള്ള 15 കണ്ടസ്റ്റന്റ് ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു കണ്ടസ്റ്റന്റിന്റെ പേഴ്സണൽ സാധനം വാങ്ങിച്ച് ബിഗ് ബോസ് വീടിന്റെ പുറത്ത് എറിയുമ്പോൾ എന്തുകൊണ്ട് ചോദിച്ചില്ല? അത് ഭയങ്കര വലിയ തെറ്റാ. ഇവരുടെ ഗെയിമിനെ തിരിച്ചുവിടുന്ന ഒരു സാധനമാണ് ഷിയാസ് ചെയ്തത്. ഓക്കെ ഫൈൻ, ഷിയാസ് ചെയ്തതിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ അനുവിന്റെ സാധനം അല്ലെങ്കിൽ ആ വീട്ടിലെ ആരുടെയോ സാധനമാവട്ടെ, ഇപ്പൊ അക്ബറിന്റെ സാധനമാവട്ടെ, പിടിച്ചു വാങ്ങിച്ച് ഒരാൾ പുറത്തെറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടുകാർക്ക് ഒറ്റക്കെട്ടായിട്ടൊന്ന് ചോദ്യം ചെയ്യാനുള്ള ധൈര്യം വേണം. അത് എന്തുകൊണ്ട് ഇവരാരും ചോദിച്ചില്ല? കൂട്ടത്തിലുള്ള ഒരാൾ, ഇവർ എത്രയൊക്കെ പറഞ്ഞാലും ചലഞ്ചേഴ്സ് ആണ്, ഗസ്റ്റുകളാണ്. ഈ സീസണിൽ വന്നിട്ട് വരുന്ന ആൾക്കാരാണ് ഗസ്റ്റുകൾ. അപ്പൊ ഗസ്റ്റുകൾ ഗസ്റ്റായിട്ട് വന്നാൽ മതി, നമ്മളെ കയറി ഭരിക്കണ്ട എന്ന് പറയാനുള്ള റൈറ്റ്സ് ഇല്ലാത്ത ഈ കണ്ടസ്റ്റൻസ് വെറും പോങ്ങന്മാരും പോങ്ങച്ചികളുമാണ് ഇതിനകത്തുള്ളവർ. ഷിയാസിനോട് അവർക്ക് ചോദിക്കാം, എന്തുകൊണ്ട് നിങ്ങൾ ഈ സാധനം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ സാധനം വെച്ച് എറിയാനുള്ള റൈറ്റ്സ് ബിഗ് ബോസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? നിങ്ങളിവിടെ വന്നിരിക്കുന്ന ഗസ്റ്റാണ്. ഏതെങ്കിലും ഗസ്റ്റ് ഈ പറയുന്ന പോലെ ഹോട്ടലിൽ പോയിട്ട് അവരുടെ സാധനം പിടിച്ചു വാങ്ങിച്ച് ദൂരെ എറിയോ എന്ന് ചോദിക്കാനുള്ള റൈറ്റ്സ് ഇവിടെ ആർക്കും ഉണ്ടായില്ല.
ഓക്കെ, പിന്നെ then അനീഷിന്റെ ഒരു ഗെയിം. ഇന്ന് അനീഷിന് വീണ് കിട്ടിയ സാധനം അനീഷ് നല്ലപോലെ യൂസ് ചെയ്തു. കാരണം 2 സ്റ്റാർ കൊടുത്തില്ല, എനിക്ക് തന്നിട്ടില്ല, ബാക്കിയുള്ള കിച്ചൺ ടീമിന് 2 സ്റ്റാർ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഉണ്ടാക്കുന്ന വിഷയം അത് തികച്ചും ന്യായമായ ഒരു സാധനം തന്നെയാണ്. കാരണം കോലം കെട്ടി അനീഷിനെ കൂടെ കൊണ്ട് നടന്ന് മൊത്തം ഡേ മൊത്തം അടിമയാക്കി കൊണ്ട് നടന്നിട്ട് അവസാനം അനീഷിന് ഒറ്റ സ്റ്റാർ ലക്ഷ്മി കൊടുത്തപ്പോഴേ അതിനകത്ത് അനീഷിനെ പൊട്ടി. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നടന്ന ശോഭയാണ്. ഇത് ശോഭയും അനീഷും കൂടെ ആയിട്ടുള്ള ഒരു ക്ലാഷ് ആയിട്ട് മാറി ഇതിന്റെ എൻഡില്. Then ആദിലയ്ക്ക് പ്രത്യേക അധികാരം ബിഗ് ബോസ് കൊടുത്തിരുന്നു. ഈ പ്രത്യേക അധികാരം വെച്ചുകൊണ്ട് GM ആയിട്ടുള്ള ലക്ഷ്മിയുടെ അധികാരത്തിനെ തന്നെ ആദില മുറിച്ച് കളഞ്ഞു. അനീഷും അക്ബറും ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന വലിയ പണി മറികടക്കാൻ ഏറ്റവും കൂടുതൽ സ്റ്റാർ കളക്ട് ചെയ്താൽ മതിയെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അതിനകത്ത് തന്നെ ബിഗ് ബോസ് ഒരു ഇരട്ടത്താപ്പ് കളിച്ചു. ആര്യന് സ്റ്റാർ കൊടുത്തപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ആര്യന് സ്റ്റാർ വാങ്ങിക്കാൻ പാടുണ്ടോ ബിഗ് ബോസ് എന്ന് ചോദിച്ച സമയത്ത് അത് തന്ത്രപൂർവ്വം അക്ബറിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ആര്യന് കൊടുക്കാൻ പറ്റൂല എന്നൊരു സാധനം കൊണ്ടുവന്നു, ആദിലേക്കും കൊടുക്കാൻ പറ്റൂല എന്നൊരു സാധനം കൊണ്ടുവന്നു. കറക്റ്റായിട്ട് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ലക്ഷ്മിയെ പൊരിച്ച് വറുത്ത് വൃത്തിയില്ല, അതുപോലെ തന്നെ ചിന്താഗതി ശരിയല്ല എന്നുള്ള കാര്യമല്ല ശോഭയും പറയുന്നുണ്ട്. പുറത്ത് ലക്ഷ്മി വർഷങ്ങൾക്ക് മുമ്പ് ആന്റി LGBTQന് എതിരായിട്ടുള്ള ആളായിരുന്നു, അതായത് കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു എന്നുള്ള കാര്യവും ഷിയാസ് ഇന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുറത്തെ കാര്യങ്ങൾ ഏതാണ്ട് ഇവർക്ക് എല്ലാം തന്നെ മനസ്സിലാവുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നത്? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 44-ലെ സെപ്റ്റംബർ 16-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് സോങ് നമ്മുടെ ചെക്കൻ്റെ കല്യാണം പൊളിയാണടാ, അതാണ് പാട്ട്. വീക്കിലി ടാസ്ക് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹോട്ടൽ ടാസ്ക് ആണ്. ഈ ഹോട്ടൽ ടാസ്കിനകത്തുള്ള പ്രത്യേകത, ഇവർക്ക് സ്റ്റാറുകൾ കിട്ടുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടുന്ന ആള് ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും സ്റ്റാറുകൾ കുറഞ്ഞാൽ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടാണ് ഇത് കാണേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. ഓക്കെ, ഞാൻ കഥയല്ല പറയുന്നത്, ഒരു പോയിന്റിലേക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറയുന്നത്. അക്ബറിനും ഈ പറയുന്ന അനീഷിനും ഇവരുടെ വലിയ പണി മാറ്റാനായിട്ട് കിട്ടിയ സാധനമാണ് ഈ പറയുന്ന സ്റ്റാറുകൾ കളക്ട് ചെയ്യുക. മാക്സിമം സ്റ്റാർ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അക്ബറിനെ കിട്ടിയിട്ടുള്ള ഈ സീസണിലുടനീളം ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാധനവും മാറും. അനീഷിന് ഈ സീസണിലുടനീളം നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാധനവും മാറുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഈ സെയിം സാധനം ഞാൻ അന്ന് എടുത്ത് ചോദിച്ചോട്ടെ, എന്തിനാണ് ഇപ്പൊ ഈ റൂളിനെ നിങ്ങൾ മാറ്റുന്നത്?
ഈ വന്ന വൈൽഡ് കാർഡ്സ് മൊത്തം എവിക്റ്റ് ആയി പോയെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നു, വൈൽഡ് കാർഡ്സ് നിങ്ങൾക്ക് തന്ന വലിയ പണി വൈൽഡ് കാർഡ്സ് എവിക്റ്റ് ആയതോടുകൂടി അത് എക്സ്പയർഡ് ആയിപ്പോയി എന്ന് നിങ്ങൾക്ക് പറയാം. അത് വാലിഡ് ആണ്. പക്ഷെ ഈ ഗസ്റ്റുകളിൽ നിന്നും അല്ലെങ്കിൽ ഈ GM കൊടുക്കുന്ന സ്റ്റാറുകൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പവർ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് പറയുന്നത് എനിക്കവിടെ മനസ്സിലായ ഒരു സാധനം, അക്ബറിനെ ക്യാപ്റ്റൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇവർക്ക് ഇനിയിപ്പോ എന്തായാലും അക്ബറിനെ ഇത്രയും നാളെ ക്യാപ്റ്റൻസി ഒന്നും കൊടുക്കാതിരുന്നോണ്ട് അടുത്ത ആഴ്ചയ്ക്ക് അക്ബർ ചുമ്മാ ഇരുന്നാൽ പോലും ഈ വീട്ടിലുള്ളവർ പിടിച്ച് നോമിനേറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ആ പവർ അക്ബറിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബിബി അതിനെ നടുക്ക് നിന്നുകൊണ്ട് സ്റ്റാർ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വലിയ പണിയെല്ലാം മാറുമെന്ന് പറഞ്ഞത്. ഇതേ സെയിം സാധനം തന്നെയാണ് നൂറ എടുത്ത് കാണിച്ചത്. നൂറയ്ക്ക് പവർ കിട്ടിയ സമയത്ത് ആ പവർ പോയിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും എന്ത് ചെയ്തു, ബിഗ് ബോസിന്റെ നടുക്ക് നിന്ന് കളിച്ചു. ഇപ്പൊ ഇന്നിപ്പോ അക്ബറിന് ഈ പണി കിട്ടിയപ്പോ പണി മാറാൻ വേണ്ടിയിട്ട് ഇത് കളിച്ചു. അപ്പൊ നിങ്ങൾ ചോദിക്കും അനീഷും കൂടെ കൂടെ ഇല്ലേന്ന്. അനീഷിന് ഇനി ഈ പറഞ്ഞ പോലെ നോമിനേഷൻ ചെയ്താലും കണ്ടന്റ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് നോമിനേഷൻ കൊടുക്കാതിരുന്നാലാണ് അനീഷിന് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉള്ളത്. കാരണം ലിവിംഗ് റൂമിൽ ഇരുന്ന് ഞാൻ ഇന്ന ആളെ നോമിനേറ്റ് ചെയ്യുന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞ് അനീഷിനെ അലച്ചു കൂവണമെങ്കിൽ ഈ പറഞ്ഞ നോമിനേഷൻ പവർ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, then പണിപ്പുരയിലേക്കും കയറാനുള്ള ഒരു സംഭവമായിരിക്കും ഈ പറയുന്ന ഗോൾഡ് സ്റ്റാർ എന്ന് പറയുന്നുണ്ട്. GM ആണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. ഓരോ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും 10 10 സ്റ്റാർ വീതം വരുന്നുണ്ടെന്ന് പറയുന്നു. ആക്ടിവിറ്റി ഏരിയയിലാണ് എല്ലാവരും കിടക്കാനുള്ളതെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഓക്കെ, ശോഭയും ഷിയാസും വരുന്നുണ്ട്. ശോഭ അസ് എ ചലഞ്ചർ എന്നുള്ള രീതിക്ക് എനിക്ക് വളരെ ഗുഡായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഒഴിച്ച് പറഞ്ഞു തരാം എന്തൊക്കെയാണെന്ന്. ശോഭ വന്ന ഉടനെ തന്നെ എല്ലാവർക്കും ഇട്ട് നല്ല രീതിക്ക് ചൊറിയാനുള്ള രീതിക്ക് മാക്സിമം ചൊറിയുന്നുണ്ട്. ആസ് എ ചലഞ്ചർ അത് ചെയ്യണം. ഓവർ ഷോ കുറച്ച് ശോഭ എടുക്കുന്നുണ്ട്. ശോഭ എന്ന് പറഞ്ഞ സാധനം തന്നെയാണ് ശോഭ അവിടെ കാണിക്കുന്നത്. പക്ഷെ കുറച്ചൊന്ന് തലക്കന എടുക്കുന്നുണ്ടെങ്കിലും എല്ലാവരെയും ഒന്ന് ചൊറിയുന്നുണ്ടെങ്കിലും സാബു അവിടെ വാഴയായിട്ട് നിൽക്കുകയാണെന്നുള്ള കാര്യം സാബുവിന് വളരെ വ്യക്തമാക്കി കൊടുക്കുന്നു. വീട്ടുകാർക്കും ഫുള്ള് വ്യക്തമാക്കി ശോഭ കൊടുക്കുന്നുണ്ട്. പിന്നെ മുഖം മൂടി അഴിഞ്ഞു വീണാതെ നോക്കിക്കോ സാബു എന്ന് സാബുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ ചിന്താഗതികൾ ഈ പറയുന്ന പോലെ കമ്മ്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്യാത്തത്, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് പറയുന്നത്, ഒനിയിൽ വിഷയം, ഇവളുടെ അടുത്ത് വരുമ്പോഴേ നാറ്റമാണ് എന്നൊരു ലെവലിൽ പോയി കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് മൂന്ന് തവണ കുളിക്കാനായിട്ട് വിടുന്നുണ്ട്. ആര്യൻ്റെ അടുത്ത് സാരിത്തുമ്പ് പിടിക്കാനായിട്ട് ശോഭ കൊടുത്തിട്ട് ആര്യ നീ ജിസേലിന്റെ സാരിത്തുമ്പാണ് എന്നുള്ളതിന് വളരെ വ്യക്തമായ ക്ലൂ ഇതിനെക്കാളും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഇവർക്ക് വളരെ വ്യക്തമായിട്ട് ആര്യന് സിമ്പിളായിട്ട് ഇത്രയും ബുദ്ധിയുള്ള ഒരു ചെറുക്കനാണ് ആര്യൻ, ആര്യന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സാബുവിന് മനസ്സിലാക്കാൻ പറ്റും ഈ വീട്ടിലെ പലരും വാഴകളാണെന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ശോഭ ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോ അവിടെ അക്ബർ തിരിച്ച് ശോഭയ്ക്കെതിരെ ഒരു സാധനം യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ വാഴകളാണെങ്കിലും വിഷമുള്ള വാഴയാണെന്ന് പറയുന്നുണ്ട്. സീസൺ 5-ലെ ശോഭയാണ്, ശോഭ സീസണിൽ നിന്നപ്പോഴാണ് എല്ലാവരും വിഷം വിഷം വിഷം, ഇവള് വലിയ വിഷമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ സാധനമാണ് അക്ബർ എടുത്ത് യൂസ് ചെയ്തത്. പക്ഷെ ശോഭയ്ക്ക് ഈ സാധനം മനസ്സിലാക്കാൻ പറ്റിയില്ല. ആ നീ പറഞ്ഞ് ശരിയാണെന്ന് പറഞ്ഞ് ഹാൻ എന്താ പറയാ ഷേഖാനെയും കൊടുത്തിട്ടാണ് ശോഭ അവിടെ നിന്ന് മാറിപ്പോയത്. Then ലെസ്ബിയൻസിന്റെ കേസിൽ അവിടെ എന്താ പറയുക, ലക്ഷ്മി അക്സെപ്റ്റ് ചെയ്യാത്ത കേസ് വളരെ വൃത്തിക്ക് എല്ലാവരെയും വിളിച്ചു കൂട്ടി അവരെ പ്രപ്പോസ് ചെയ്യിച്ച് മോതിരം വരെ ശോഭ ഊരിക്കൊടുത്ത് അവിടെ എൻഗേജ്മെന്റ് സെറമണി വരെ അവിടെ നടത്തിയാണ് ശോഭ വിട്ടത്. ആ ഒരു കാര്യത്തിൽ ഒന്നും പറയാനില്ല. കാരണം ലക്ഷ്മി അവിടെ തീർന്ന് ഉരുകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയവും പുറത്ത് കത്തലാണ്. അതിൽ ആദില നൂറയുടെ ഭാഗത്താണ് ന്യായം. നാട്ടുകാരും വീട്ടുകാരും ഇനി പ്രേക്ഷകരും മൊത്തം ഇവരുടെ കൂടെയാണ് എന്നുള്ളൊരു കാര്യം ശോഭ അവിടെ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന പോലെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതും വീട്ടുകാർക്ക് മനസ്സിലാവുന്നു. Then ഷിയാസ് അങ്ങനെ അധികം ആരുടെ മണ്ടേ കയറാൻ പോകുന്നില്ല. ഇങ്ങോട്ടെന്തെങ്കിലും ആരെങ്കിലും തർക്കുത്തരം പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചു പറയുമെന്നുള്ളതല്ലാതെ. പക്ഷേ എനിക്കിതിനകത്ത് ഷിയാസ് ആയാലും ശോഭയായാലും രണ്ടുപേരും ബിഗ് ബോസ് ഹോട്ടൽ ചലഞ്ചേഴ്സ് ആയിട്ട് ഓക്കെ ഫൈൻ, അത് ഞാൻ സമ്മതിക്കുന്നു രണ്ടുപേരെയും. പക്ഷേ ഈ പറയുന്ന ഹോട്ടലിലെ ഗസ്റ്റുകളായിട്ട് വന്ന ഷിയാസും പരാജയമാണ്, ശോഭയും പരാജയമാണ്. എന്തുകൊണ്ടെന്നാൽ ഗസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഇവർ ആ ഗസ്റ്റ് ആയിട്ട് നിന്ന് വേണം ആക്ട് ചെയ്യാൻ. നമുക്കറിയാം ഹോട്ടൽ ടാസ്ക് ഒക്കെ ആണെങ്കിൽ 24x7 നീണ്ടു പോകുന്ന ടാസ്കുകളാണ്. അപ്പൊ ഈ ഹോട്ടൽ ടാസ്കിലെ ഗസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഇവർ ഫുൾ ടൈം എന്താവണം, ഗസ്റ്റ് ആയിട്ട് വേണം അവിടെ ബിഹേവ് ചെയ്യാൻ. അവിടെ വരുന്ന ഗസ്റ്റ് ആയിട്ട് നിൽക്കണം. ഈ കണ്ടസ്റ്റൻസ് അവിടെ ഇവരെ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരായിട്ട് നിൽക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗസ്റ്റായിട്ട് വന്ന ഈ ശോഭയ്ക്കും ഷിയാസിനും എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് പറഞ്ഞുകൂടാ, ഗസ്റ്റിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് ഈ വീട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല. ലാലേട്ടൻ വന്നപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ എങ്ങനെയാണ് ലാലേട്ടനെ ട്രീറ്റ് ചെയ്തത്, അതുപോലെ നിങ്ങൾ ട്രീറ്റ് ചെയ്യണമായിരുന്നു ശോഭയും ഷിയാസിനെ. ഇവരെല്ലാം കൂടെ ചന്ത പൊതിഞ്ഞ കണക്ക്, ചന്തയിൽ മീൻ കൂട്ടാൻ പൊതിഞ്ഞ കണക്കാണ് എല്ലാവരും കൂടി വന്ന് പൊതിഞ്ഞുകൊണ്ടിരുന്നത്. ഇവര് നേരെ തിരിച്ച് പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുന്നു, അതുപോലെ തന്നെ വീടുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു. ക്യാരക്ടറിൽ നിന്ന് മാറിക്കൊണ്ട് ആ റന ഇന്നലെ എന്താ നടന്നത്, ആര്യ ഇവിടെ വരുവാ, ഇവിടെ ഈ ടോപ്പിക്കുകളെ കുറിച്ച് സംസാരിക്കും. ബിഗ് ബോസ് പല തവണ ഇത് ഹോട്ടൽ ടാസ്ക് ആണ്, ഹോട്ടൽ ടാസ്ക് ആണ്, ഹോട്ടൽ ടാസ്ക് ആണെന്നുള്ള ലെവലിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം വന്നു. കാരണം ഇവർ ഈ കാണിക്കുന്നത് മൊത്തം ടാസ്കിന് പുറമേയുള്ള കാര്യം. ഇനി ഇവർക്ക് സംസാരിക്കാം. നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടതാണ് സെയിം സാധനം, അതിന് മുന്നേ കണ്ടതാണ്. ഹോട്ടൽ ടാസ്ക് വരുമ്പോൾ രാത്രി 10 മണി 12 മണി കഴിയുമ്പോഴത്തേക്കും ബിഗ് ബോസ് എന്ത് ചെയ്യും, ആ ടാസ്ക് അവസാനിച്ചു എന്ന് പറയും. പിന്നെ അവർക്ക് പേഴ്സണൽ കാര്യം സംസാരിക്കാം. പക്ഷേ ഇവിടെ എല്ലാം നേരെ ആ ഒരു കാര്യത്തിൽ ഗസ്റ്റ് എന്നുള്ള രീതിക്ക്, ഹോട്ടലിലെ ഗസ്റ്റ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള രീതിക്ക് മൊത്തം അതം പതിച്ച രീതിയിലായിപ്പോയി. കാരണം റനയും ആര്യനും കൂടെ തമ്മിലുള്ള ഇഷ്യൂ ഇരുന്ന എന്താ നടന്നത് ആര്യ ഇതിരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നെവിൻ ഷാനവാസ് മോശമായിട്ട് പെരുമാറിയ കാര്യം ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ വിഷയങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ചർച്ച ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് വീണ്ടും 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 വാൺ ചെയ്യുന്നുണ്ട് ഈ കേസിൽ നിന്ന്. ഇതിനിടയിൽ കൂടി ലക്ഷ്മിയുടെ അടുത്ത് പുറത്തെ കാര്യം, നീ 2017-18 സമയത്ത് കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടില്ലേ എന്ന് ഷിയാസ് ചോദിക്കുന്നു. പുറത്തെ കാര്യം ഇതും ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്. ശരിക്കും ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ വിഷയമായി മാറുന്നത് ലക്ഷ്മിയുടെ കേസാണ്. കാരണം കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്ത ലക്ഷ്മി, ആ പോസ്റ്റ് ഞാനും കണ്ടു, ഒന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് കമ്മ്യൂണിറ്റി എഗെയിൻസ്റ്റ് ആയിട്ട് ലക്ഷ്മി തിരിഞ്ഞു? ഇത് ആരെങ്കിലും പ്രേരിപ്പിച്ചതാണോ ലക്ഷ്മിയെ തിരിയാനായിട്ട്? അല്ലെങ്കിൽ ബിഗ് ബോസിൽ കയറാനായിട്ട് ഇങ്ങനെ ഒരാളാകണം എന്നുള്ള മുൻധാരണ കൊണ്ട് ലക്ഷ്മി ഇതിനകത്ത് വന്നു കയറിയതാണോ? അങ്ങനെ കുറെ ലൂപ്പ് ഹോളുകൾ ഇതിനകത്ത് ഇപ്പോഴും കിടക്കുന്നുണ്ട്. എല്ലാം അവിടെ നിൽക്കട്ടെ. പിന്നീട് പ്ലാച്ചിയെ ഈ പറയുന്ന കണക്ക് ഷിയാസ് വലിച്ചെറിഞ്ഞത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് വലിച്ചെറിഞ്ഞത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും it's purely wrong. Because അത് അനുവിന്റെ സാധനമാണ്. നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സാധനം വലിച്ചെറിയുമ്പോഴത്തേക്കും അത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചൊരു സാധനമാണ്. പക്ഷേ അനുവും ഷിയാസും ആയിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റാർ മാജിക്കിൽ കണ്ട സാധനമാണ് നമ്മൾ. ഓക്കെ, അപ്പം വലിച്ചെറിഞ്ഞത് കൊണ്ട് അവർ അത്ര അനു കിടന്ന് വേറെ ആരെങ്കിലും വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അനു വിടുമായിരുന്നു? അനു വിടൂലായിരുന്നു. പക്ഷെ ഷിയാസ് വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ഒന്ന് രണ്ട് കരച്ചിൽ ആ സാധനം അങ്ങ് നിന്നു. പക്ഷേ സംഭവം തെറ്റ് തന്നെയാണ്. ഇനി ഷിയാസ് അത് വലിച്ചെറിഞ്ഞതിന്റെ പേരിൽ കുറെ കോൺട്രവേഴ്സീസ് ഞാൻ പുറത്ത് കണ്ടു. ഒന്ന്, ബിഗ് ബോസ് ടീം പറഞ്ഞു ഈ പറയുന്ന പാവയെ വലിച്ചെറിയാൻ. രണ്ട്, ഷിയാസ് അനുവിന് പോസിറ്റീവ് ആവാൻ വേണ്ടി ചെയ്തതാണ്. എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു സാധനം, ഷിയാസും ഈ പറയുന്ന അനുവും കൂടി ഭയങ്കരമായ അടുപ്പത്തിലുള്ള ആൾക്കാരാണ്, ആങ്ങളെയും പെങ്ങളെയും പോലെ ഉള്ളതാണ്. അപ്പോ ഈ പറയുന്ന പാവയെക്കുറിച്ച് പുറത്ത് നടക്കുന്ന വിഷയങ്ങൾ, ഇത് കൂടോത്രമാണ്, ഇതിനകത്ത് പലതുമുണ്ട്, മറ്റതാണ് മറിച്ചതാണെന്ന് പറയുന്നത് ഒന്നാമത്തെ വിഷയം. രണ്ട്, ഈ പാവ കാരണം അനുവിന്റെ ഗെയിം സ്പോയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷിയാസ് എന്തായാലും അവിടെ വന്നു. അപ്പം അനുവിന് എന്തെങ്കിലും ഒരു രീതിക്ക് ഒരു നല്ലൊരു ഹിന്റ് കൊടുക്കാം എന്നുള്ള രീതിക്കായിരിക്കും പാവ എടുത്ത് വലിച്ച് ദൂരെ എറിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ബിഗ് ബോസ് ടീം പാവയെ കളയണം എന്ന് പറഞ്ഞു വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തോന്നൽ മാത്രമാണ്, ഇതിന്റെ പിറകിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ള ഒപ്പീനിയൻ അങ്ങനെയാണ്. ഓക്കെ, പക്ഷേ എനിക്ക് അവിടെ ചോദിക്കാനുള്ളത് ഈ വിവരം കേട്ട വീട്ടുകാരടുത്താണ്. കാരണം ഒരാളുടെ ആ വീട്ടിൽ നിങ്ങളുടെ കൂടെ താമസിക്കുന്ന ആളാണ് അനു. നിങ്ങൾക്ക് എത്ര ദേഷ്യവും ഉണ്ടായിക്കോട്ടെ, അക്ബറെ, റെനെ, വിന്നി, നിങ്ങൾക്കൊക്കെ എത്ര ദേഷ്യവും അനുവിൻ്റെ അടുത്ത് ഉണ്ടായിരിക്കട്ടെ. ഇപ്പൊ അനു എന്നല്ല, അക്ബറിന്റെ സാധനമായാലും റെനയുടേതായാലും ബിന്നിയുടേതായാലും ഞാൻ ഇത് ഈ സ്റ്റാൻഡിൽ തന്നെ പറയും, ആ വീട്ടിലെ ഒരാളുടെ സാധനം ഷിയാസ് വലിച്ചെറിഞ്ഞത് അത് ഷിയാസിന്റെ വ്യക്തിപരമായ കാര്യം, ഷിയാസ് വലിച്ചെറിഞ്ഞത്. പക്ഷേ അവിടെ നിങ്ങൾക്ക് ഈ കണ്ടോണ്ട് നിൽക്കുന്ന ബാക്കിയുള്ളവർക്ക് ചോദിക്കാമായിരുന്നു, നിങ്ങൾ ഹോട്ടലിലെ ഗസ്റ്റാണ്, നമ്മുടെ വീടിനകത്തുള്ള വിഷയങ്ങൾ സോൾവ് ചെയ്യാൻ നമുക്കറിയാം, എന്തിന് നിങ്ങൾ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ വീട്ടിലെ ഒരു കണ്ടസ്റ്റന്റിന്റെ സാധനം വലിച്ചെറിഞ്ഞു, അതിനുള്ള റൈറ്റ്സ് നിങ്ങൾക്ക് ആര് തന്നു, നിങ്ങൾ എന്തിനത് വലിച്ചെറിഞ്ഞു എന്ന് ചോദിച്ച് വീട്ടുകാർക്ക് വിഷയമുണ്ടാക്കാന്ന്. ഗസ്റ്റാണ്, ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് ടിപ്പ് തരും, സ്റ്റാർ തരും, പക്ഷെ നിങ്ങൾക്ക് അവിടെ ചോദിക്കേണ്ട സാധനങ്ങൾ കൃത്യമായി ചോദിക്കാമായിരുന്നു. പക്ഷെ അനീഷ് ആ കാര്യത്തിൽ ഈ പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എങ്കിലും അനീഷിന്റെ സ്വന്തം വിഷയത്തിൽ ഇതുപോലൊരു കാര്യം വന്നപ്പം അനീഷ് അവിടെ പ്രതികരിച്ചു. അനീഷ് അവിടെ വ്യക്തമായിട്ട് പ്രതികരിച്ചതാണ് ഈ പറഞ്ഞ പോലെ രാത്രിയിൽ നടക്കുന്ന ഇഷ്യൂ, അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ഈ ഇഷ്യൂ ഓക്കെ, അപ്പൊ ഞാനിത് പറഞ്ഞല്ലോ. Then ശോഭ അനുവിൻ്റെ അടുത്ത് ഇത് ഗെയിമാണ്, നീ ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, ഇതുപോലെ പലതും നഷ്ടപ്പെടും, നീ അതിനെ വിട്ടേക്ക് എന്ന് പറയുന്ന സാധനം പ്യുവർലി this പാവ നിനക്കൊരു റോങ് എന്താ പറയുക സാധനമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭയങ്കരമായൊരു റോങ് ഇതാണ് നിനക്കിപ്പോ നെഗറ്റിവിറ്റിയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് കറക്റ്റ് തുല്യമാണ് ശോഭ. ആ സാധനം വളരെ വിസിബിൾ ആണ്, ഇതെല്ലാം വളരെ വിസിബിൾ ആണ്. നിങ്ങൾ പോയി ചലഞ്ചറായിട്ട് പോയി, ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഗെയിമിനെയൊക്കെ കുറച്ച് ചേഞ്ച് ചെയ്യാനുള്ള വേലകൾ. ഇപ്പോൾ മിണ്ടാതിരിക്കുന്ന ഒരാളെ പോയി ഇപ്പൊ സാബുമാനെ നിങ്ങൾ അതിനകത്ത് പോയി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആരും എതിര് പറയില്ല. എന്താ കാര്യം? സാബുമോൻ ആ ഗെയിം അതിനകത്ത് ഒന്നുമില്ല. അപ്പോൾ ഒന്നുമില്ലാത്ത ഒരാളെ കുത്തിപ്പൊക്കി എന്തെങ്കിലുമൊക്കെ ആക്കുന്നതിന് നിങ്ങൾക്ക് നല്ല കയ്യടിയേ വീഴത്തുള്ളൂ. പക്ഷേ ഒരു വേയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളെ നിങ്ങളൊന്ന് തട്ടിക്കോ, നിങ്ങൾ പോയി ചൊറിഞ്ഞോ, അവരത് ഇങ്ങനെ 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 ഒന്ന് ജസ്റ്റ് ഒന്ന് തെറ്റി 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 കൺഫ്യൂഷനായി പൊയ്ക്കോട്ടെ. ഇങ്ങനെ പോകുന്ന ഒരാളെ പോയി തട്ടി ഇങ്ങനെ ആക്കി വിടുന്നത് അത് വേറൊരു ലെവലാ. ഇത് ഞാൻ ഇപ്പൊ ഇന്ന് നിങ്ങൾക്ക് തോന്നി ഇങ്ങനെ ഒന്നും അതിനകത്ത് നടന്നിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഇത് നാളെ മറ്റന്നാളോ ഒക്കെ ഈ ഗസ്റ്റുകളെ പോയി കഴിഞ്ഞായിരിക്കും ഈ സാധനം കൂടുതൽ കൂടുതൽ വിസിബിൾ ആയിട്ട് വരുന്നത്. Then ഈ പറയുന്ന പോലെ ആ വിഷയത്തിന് ശേഷം സ്റ്റാർ കൊടുക്കുന്ന കാര്യമാണ്. ഈ വീട്ടിൽ ഈ ഗസ്റ്റ് റിവ്യൂ പറഞ്ഞിട്ടാണ് സ്റ്റാർ കൊടുക്കുന്നത്. ഗസ്റ്റ് റിവ്യൂ പറഞ്ഞിട്ട് സ്റ്റാർ കൊടുക്കേണ്ടത് ലക്ഷ്മിയാണ്. ലക്ഷ്മി സ്റ്റാർ നൂറയ്ക്കും ആര്യനും ഒനീലിനും ജിഷിനും നെവിനും അനുവിനും സാബുവിനും ഷാനവാസിനും അനീഷിനും കൊടുക്കുന്നുണ്ട്. ഇതിനകത്തുണ്ടാവുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടി ഈ പറയുന്ന 10 സ്റ്റാറാണ് കിട്ടുന്നത്. 10 പേർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ ഇഷ്ടത്തിനാണ് കൊടുക്കാൻ പറയുന്നത്, പക്ഷേ ലക്ഷ്മി ഗസ്റ്റിന്റെ ഇഷ്ടത്തിനാണ് കൊടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് അക്ബറും ബിന്നിയും കൂടി നമുക്ക് സ്റ്റാർ കിട്ടിയില്ല, നമ്മൾ വ്യക്തമായിട്ടാണ് അവിടുത്തെ ജോലി ചെയ്തതെന്ന് പറഞ്ഞ് വാദിക്കുമ്പോഴത്തേക്കും അവിടെ ഈ പറയുന്ന പോലെ ആര്യനും ആദിലയും ഇതുപോലെ എന്താ പറയുക ജനറൽ മാനേജർ ആയിട്ടുള്ള ഈ ലക്ഷ്മിയൊക്കെ ഡയറക്റ്റ് ഇവർ 3 പേരിൽ ആരെങ്കിലും ഒരാൾ ക്യാപ്റ്റൻസി നോമിനേഷനിൽ വരുമെന്ന് പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ ഇവർക്ക് സ്റ്റാർ കൊടുക്കുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് രാവിലെ പറഞ്ഞ റൂളിൽ ഈ സാധനമില്ല. ഞാൻ അതാണ് പറഞ്ഞത്, ബിഗ് ബോസ് രാവിലെ പറഞ്ഞ റൂളിൽ ഈ സാധനം ഇല്ല, ഇവർക്ക് ഇത് കൊടുക്കരുതെന്നോ അങ്ങനെ ഒന്നും. പിന്നെ ഇവർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് നോക്കുമ്പോൾ ലക്ഷ്മിയെ കൺഫഷൻ റൂമിൽ വിളിച്ചിട്ട് അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ലക്ഷ്മി പിന്നെ കുറച്ച് സാധനം കട്ടാണ്, ലൈവിലും കട്ടാണ്, എപ്പിസോഡിനകത്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് ഈ സാധനം, ഈ സ്റ്റാർ ആർക്ക് കൊടുക്കുന്നു? സ്റ്റാറിന് വേണ്ടി വാദിക്കുന്ന ബിന്നിയും അക്ബറുമാണുള്ളത്, അക്ബറിന് കൊടുക്കുന്നു. എനിക്കവിടെ ഫീൽ ചെയ്ത സാധനം അക്ബറിന് ഈ സ്റ്റാർ കൊടുക്കാനുള്ള രീതിയിലുള്ള സാഹചര്യം അക്ബർ അവിടെ ഉണ്ടാക്കി വെച്ചു. അപ്പോഴാണ് മറ്റവർ മറ്റേ കേസ് ഉന്നയിക്കുന്നത്. അപ്പൊ അതങ്ങ് ക്യാൻസൽ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി വേറെ ഏത് ഓപ്ഷനേ ഉള്ളൂ? അക്ബർ എന്ന് പറയുന്ന ഓപ്ഷനേ ഉള്ളൂ. അത് കറക്റ്റ് ബിഗ് ബോസ് എക്സിക്യൂട്ട് ചെയ്ത പോലെ ആ പ്ലാൻ നടന്നു. അത് അക്ബറിന് തന്നെ കിട്ടി. നല്ല സ്ക്രിപ്റ്റ്, നമ്മൾ അതും കയ്യോടെ പിടിച്ചിട്ടുണ്ട്. Then പിന്നീട് ഈ പറയുന്നത് പോലെ ബിഗ് ബോസ് എന്ത് ചെയ്യുന്നുണ്ട്? അനീഷ് ഇതിൻ്റെ ഇടയിൽ കൂടി അനീഷിനെ പിന്നീട് ശോഭ പറഞ്ഞിട്ട് ജിസേൽ ഒരുക്കുകയും കണ്ണെഴുതിയും പൊട്ടരുടെ പെണ്ണിനെ പോലെയൊക്കെ അണിയിച്ചൊരുക്കി ശോഭ കൊണ്ട് നടന്ന് ഡാൻസ് ഒക്കെ കളിച്ച് അക്ബർ പാട്ടൊക്കെ പാടി നടക്കുന്ന വിഷയത്തിൽ അനീഷിന് നല്ല, ഒന്നാമത് അനീഷ് ഭയങ്കര സ്ത്രീ വിരോധിയാ, ഈ കേസൊന്നും ഇഷ്ടമല്ല, അപ്പം പൊട്ടിയിരിക്കുകയാണ്. പക്ഷേ അനീഷിനടുത്ത് സ്റ്റാച്ചു പറഞ്ഞിട്ട് ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ട് അനീഷ് ഒന്നും മിണ്ടുന്നില്ല.
രാത്രി ടാസ്ക് തീർന്ന് ഏതാണ്ട് വരുമ്പോൾ അടുത്ത റൗണ്ട് 2-ലത്തേക്കുള്ള സ്റ്റാറുകൾ വരും. ഈ സ്റ്റാറുകളിൽ അനീഷിനും ഷാനവാസിനും, അതായത് റൂം ക്ലീനേഴ്സും അതുപോലെ ഹൗസ് കീപ്പിംഗുമായിട്ടുള്ള ഈ ഷാനവാസിനും അനീഷിനും ഓരോ സ്റ്റാർ വെച്ച് കൊടുക്കുന്നു. കിച്ചണിൽ നിൽക്കുന്ന ഒനിയിലും ജിഷിനും രണ്ടെണ്ണം വെച്ച് കൊടുക്കുമ്പോൾ അനീഷിന് പൊട്ടുന്നു. അനീഷ് ഇത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എനിക്ക് രണ്ടെണ്ണം തന്നില്ല? എന്നെ പാവയെ പോലെ കൊണ്ട് നടന്ന് ഈ വേഷം മൊത്തം കെട്ടിച്ച് കൂടെ ആ മേട അടിമയെ പോലെ കൊണ്ടു നടന്നിട്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല, എനിക്ക് രണ്ടെണ്ണം തരാത്തതിൽ ഞാൻ സമരം നിൽക്കുന്നു എന്ന് പറഞ്ഞ സാധനം അത് പ്യുവർലി കറക്റ്റ് സാധനമാണ്. കാരണം അയാളെ വലിച്ചതിലെ കൊണ്ട് എഴച്ചോണ്ട് നടന്നതാണ് ശോഭ. അപ്പം ശോഭ കൊണ്ട് നടന്നത് ശോഭയല്ല പോയിന്റ് കൊടുക്കാനുള്ളത്. പോയിന്റ് കൊടുക്കാനുള്ളത് ആരാ? നമ്മുടെ GM ആണ് പോയിന്റ് കൊടുക്കാനുള്ളത്. ലക്ഷ്മി 2 സ്റ്റാർ അതിനകത്ത് കൊടുത്തിട്ടില്ല. പക്ഷെ അനീഷിന് ഇതിനകത്തുള്ള ഒരു ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്റ്റാർ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നോമിനേഷൻ പവർ തിരിച്ചു കിട്ടും. അതിനുവേണ്ടിയാണ് അനീഷ് ഈ കിടന്ന് ചാടുന്നതെല്ലാം. പക്ഷെ അനീഷിന്റെ ഭാഗത്തിനകത്ത് ശരിയുണ്ട്. കാരണം അനീഷ് അത്രയും കിടന്ന് വർക്ക് ചെയ്തതാണ് അതിനകത്ത്. അങ്ങനെ അനീഷ് സമരം നിൽക്കുന്നു, ഭയങ്കര വൻ സമരത്തിലാണ് അനീഷ്. Then ആദിലയ്ക്ക് ഒരു സ്പെഷ്യൽ പവർ വൈകുന്നേരം വരുമെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ക്യാരക്ടർ വെച്ച് ആദില അനുസരണ ഇല്ലാത്ത ഓണറുടെ മകളാണ്. അപ്പം GM ആദിലെ പോലും വിരട്ടി, നീ പൊടി നിന്റെ അച്ഛൻ്റെയൊക്കെ തന്നെ ഹോട്ടൽ പക്ഷെ ഞാൻ നടത്തും എന്ന് പറയുന്ന ആ റൂൾ, ഒരു റൂൾ ആദിലേക്ക് മാറ്റി എഴുതാം. അത് ഏതാണെന്ന് ചോദിക്കുമ്പം ഇത് എൻ്റെ അധീനതയിലാണ്, ഞാൻ പറയുന്നത് കേൾക്കേണ്ട കാര്യമില്ലെന്ന് GM പറഞ്ഞു. GM ഞാൻ പറയുന്നത് കേൾക്കേണ്ട കാര്യമുണ്ട് എന്ന സാധനം വളരെ ക്ലിയർ ആയിട്ട് ആദില അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അത് ബിഗ് ബോസ് അംഗീകരിക്കുന്നുണ്ട്. ആദിലയ്ക്ക് കിട്ടുന്ന ഒരു കല്ല് പോലത്തെ ഒരു പവർ വെച്ചിട്ട്. അനീഷ് രാത്രി ഭയങ്കരമായി സീനുണ്ടാക്കി ഫുഡ് കഴിക്കാതെ സമരം ചെയ്ത് രാത്രി ഷിയാസ് കൊടുത്തിട്ട് കഴിക്കുന്നില്ല, ശോഭ വന്നിട്ട് കൊടുത്തിട്ട് കഴിക്കുന്നില്ല, ഇവർ തമ്മിൽ വിഷയങ്ങളാവുന്നു, കഴിക്കുന്നില്ല. അവസാനം ഒരുവിധം കഴിച്ച് ഇവർ ആക്ടിവിറ്റി ഏരിയയിലാണല്ലോ കിടക്കാനുള്ളത്. അവിടെ പോയി ശോഭ വിളിച്ചോണ്ട് വന്ന് നിനക്ക് ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ സോറി, തിരിച്ച് അനീഷും സോറി പറഞ്ഞ് കെട്ടിപ്പിടിച്ചാണ് പോകുന്നത്. ഇതിന്റെ ഇടയിൽ കൂടി രാത്രി ജിസേലിന്റെ വെടിവെപ്പ്, എന്താ വെടിവെക്കുമ്പോൾ അല്ല വെടിവെപ്പെന്ന്, ജിസേലിന്റെ എന്താ പറയാ സെക്യൂരിറ്റി ചെക്കപ്പ്, വെടിവെപ്പെന്ന് പറഞ്ഞത്, ആ സെക്യൂരിറ്റി ചെക്കപ്പുകളെല്ലാം ഇതിനിടയിൽ കൂടി നടക്കുന്നുണ്ട്. പിന്നീട് ഇടയ്ക്ക് വെച്ച് ഈ പറയുന്ന ഗസ്റ്റുകളെ കുറിച്ചിട്ടുള്ള റിവ്യൂ വീട്ടുകാരടുത്തും ചോദിക്കുന്നുണ്ട്. അവരും പറയുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ടോട്ടലി നടന്ന കാര്യം. എനിക്കിതിൽ ഫീൽ ചെയ്തത് ശോഭ ഇത്രയ്ക്കും ഭയങ്കര ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും എല്ലാ കാര്യവും മനസ്സിലാവുന്ന പോലെ ചെയ്യണ്ടായിരുന്നു. നല്ല രീതിയിൽ അത് ഗെയിമിനെ മാറ്റം വരും. ഷിയാസ് ഒരു മീറ്റർ ഇട്ട് നിന്നു, എന്നാലും ഫൈൻ, കുറേ കാര്യങ്ങൾ ആ പ്ലാച്ചി എടുത്ത് എറിഞ്ഞതൊക്കെ നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ പുറത്ത് വരുന്ന ഔട്ട്പുട്ട് വേറെ പല രീതിയിലായിരിക്കും. ഓക്കെ, അക്ബറിനെ ബിഗ് ബോസ് താങ്ങിയ കാര്യം നമ്മൾ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒന്നും പറയാനില്ല, വേറെ ഒരു കാര്യങ്ങളും നമുക്ക് പറയാനായിട്ടില്ല. ഇത്രയും തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും നടന്ന സാധനം, ഇന്നത്തെ ഡേ മൊത്തം നടന്ന സംഭവങ്ങൾ. അപ്പൊ നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ പറയുക. ഇനി ഞാൻ അടുത്ത് പ്രൊമോ അപ്ഡേറ്റുമായിട്ട് വരാം. ഇന്നിപ്പോൾ റിയാസ് കയറുന്ന പ്രൊമോ വരുമായിരിക്കാം, അതിന്റെ വിശേഷങ്ങളും അപ്ഡേറ്റുകളും ഒക്കെ ആയിട്ട് വരാം. നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂവും ലൈവ് അപ്ഡേറ്റും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.